Hello guys, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മെയിനായിട്ട് വന്നിട്ടുള്ളത് giveaway winner select ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ കുറേ ദിവസം ഇപ്പോൾ നീണ്ടു പോണ്, ഒരു ദിവസം ഇപ്പോൾ നീണ്ടു പോയിട്ടാണ്. കാരണം നമ്മൾ 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞാണ്. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. കാരണം Kerala ത്തിൽ ഒട്ടുമിക്ക നടന്നുകൊണ്ടിരിക്കണ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മറ്റു കാരണങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ നാട്ടിലും അതേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാട്ടിലും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടായിരുന്നു അങ്ങനത്തെ ചുറ്റുപാടുകൾ നമുക്ക് ചുറ്റോറുണ്ടായിരുന്നോണ്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ നീണ്ടുപോയത്. അപ്പം ഇനിയിപ്പോൾ വല്ലാണ്ട് വലിച്ച് നീട്ടണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ആളെ വേഗം വേഗം സെലക്ട് ചെയ്യാം. കമൻറ്റുകൾ കുറേ വന്നിരുന്നു, നല്ല നല്ല അടിപൊളി കമൻറ്റുകൾ ഇട്ടാ. നമ്മളെ ഡ്രസ്സിനെക്കാട്ടി അടിപൊളി നിങ്ങളെ കമൻറ്റുകൾ. കാരണം നല്ല കോമഡി ആയിട്ടും ഹാസ്യമായിട്ടും മറ്റും എല്ലാം നമ്മളെ സുഖിപ്പിക്കണ വരെ ഞാൻ അങ്ങനെ കണ്ടിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇനി നിങ്ങൾ കമൻറ്റ് ഇടണം, വെറും ഗീവ് അവേക്ക് മാത്രമായിട്ട് എന്ന് ഞാൻ പറയില്ല, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കമൻറ്റുകൾ നമ്മുടെ എല്ലാ വീഡിയോസിനും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇടുന്നെ വേണം. നമ്മളെ Malappuram ഭാഷനെ കുറിച്ചിട്ട് നല്ല നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട് നമ്മളെ വർത്താനം കേൾക്കാനൊക്കെ. അപ്പോൾ ആയിക്കോട്ടെ, എല്ലാത്തിനും thank you. നിങ്ങളെ സപ്പോർട്ടിന് എല്ലാത്തിനും ബിഗ് ബിഗ് thanks. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത്, നമുക്ക് ആളെ വേഗം കണ്ടുപിടിക്കാം. അതിൻ്റെ മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ ശ്രദ്ധിക്കണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ winner ആരാന്ന് അറിയണ്ടേ? എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ലേ. അപ്പോൾ ആയിക്കോട്ടെ, നമുക്ക് വേഗം വേഗം winner കണ്ടുപിടിക്കാം. വരി.
അപ്പോൾ നമ്മൾ യൂട്യൂബ് കമൻറ്റ് പിക്കറിലൂടെയാണ് ആളെ സെലക്ട് ചെയ്യാൻ പോണത്. നമുക്ക് ആദ്യം ക്രോം എടുത്തിട്ട് നമ്മളെ വെബ്സൈറ്റ് ഇതാ അടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൻ്റെ നമ്മളാ വീഡിയോൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാനുള്ള സെറ്റപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് നമ്മൾ ഇതിൽ പേസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഒരാളെയാണ് സെലക്ട് ചെയ്യുന്നത്, ഒരാൾക്കാണ് gift. നിങ്ങളിലുള്ള ആരാണ് ആ ഭാഗ്യവതി എന്ന് നമുക്ക് നോക്കണം. 10 സെക്കൻഡ് ഡ്യൂറേഷൻ ഉണ്ട് ആ ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് ആ 10 സെക്കൻഡിൽ ഇങ്ങനെ കറങ്ങി തിരികെ കറങ്ങി തിരികെ 155 കമൻസ് ഉണ്ടല്ലോ, അതിൽ ഒരാളെടുക്കും. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളി ആരാവും, സ്വന്തം പേര് വിചാരിച്ചാൽ മതിട്ടാ, കാരണം പറയാൻ പറ്റില്ല, റാൻഡായിട്ട് എടുക്കണല്ലേ. നോക്കി നോക്കാം, നോക്കി നോക്കാം. ഇനിയിപ്പോൾ നിങ്ങളെ കമൻറ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. എൻ്റെ മോനെ, കമൻറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അജാതി ഐറ്റംസ് നിങ്ങൾ ഇടുന്ന കോമഡി ഐറ്റം ഒക്കെ ഉണ്ടായിരുന്നു. കുറേ എണ്ണത്തിനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ലേ. നമുക്ക് എന്തായാലും നോക്കിയാൽ സ്റ്റാർട്ട് ചെയ്തിക്കണ്. ഓരോരുത്തർ എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും ഇതിൽ കാണാണ്ട്. ഗിവ് അവേ കിട്ടണവനെ കയ്യോടെ പിടിച്ചോളി, ചെലവ് ചോദിച്ചു വാങ്ങിക്കോളി. ഇതിനാണ് വെറുപ്പിക്കുക അറിയാ. ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങളെ വെറുപ്പിക്കാൻ പറ്റുള്ളൂ. ആരാണെന്നുള്ളപ്പോ ഉള്ളിൽ ഇങ്ങനെ ചാടി കളിക്കണില്ലേ, തോന്നണില്ലേ? നമുക്ക് നോക്കിയൊക്കെ വരി.
ആ കിട്ടി, ആളെ കിട്ടി. ഷംന ഷഫീഖ്. ഓഹ് ഭാഗ്യവതി. ചെലവുണ്ട് ട്ടാ, എല്ലാവർക്കും ചെലവ് കൊടുക്കണം. ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ചെലവാണ് നിങ്ങളെ വക. നിങ്ങൾക്കാണ് giveaway അടിച്ചിരിക്കണത്. ഞങ്ങൾ പറ്റുന്നിടത്തോളം നിങ്ങളായിട്ട് കമന്റിനൊക്കെ ഇതാണ് നിങ്ങളെ ഫോട്ടോ അല്ലേ? ഇദ്ദേഹം, ഈ വ്യക്തി ഷംന ഷഫീഖ്.
അപ്പോൾ ഷംന ഷഫീഖിനാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഞാനിതാ ഇവിടെ കൊടുക്കുന്നുണ്ട് ആളാ ഒരു ID കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി ബാക്കിയുള്ളവർ വിഷമിക്കണ്ട, ഓർക്കുള്ള ഐറ്റംസ് ഇനിയും വരുന്നുണ്ട്. വീഡിയോസ് തുടർച്ചയായിട്ട് നിങ്ങൾ കാണാം. നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മതി. കമൻറ്റോളും ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഗിവ് അവേസ് ഇനിയും കൊണ്ടുവരും. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി മഹാപൂരങ്ങൾ നിങ്ങൾ കാണാൻ കിടക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് ഇനി അടുത്ത അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആരും മിസ്സാക്കരുത്, ഒരു വീഡിയോസും മിസ്സാക്കരുത്. അത് മാത്രമല്ല, നിങ്ങളെല്ലാത്തിലും പങ്കെടുക്കണം. എല്ലാ ഗീവ് അവേസിലും നമ്മൾ ഇടയ്ക്ക് ഗെയിംസൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതേപോലെ അതിലൊക്കെ പങ്കെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതാണ് നമുക്ക് വേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആകെയുള്ള സപ്പോർട്ട് എന്താ വെച്ചാൽ കമൻറ്റും സബ്സ്ക്രൈബും ലൈക്കും അതൊക്കെ. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും കാണണം, നമ്മളെല്ലാ വീഡിയോസും കാണണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഇനി വരും. നമുക്ക് കളക്ഷൻ ഇനിയും കാണിക്കാണ്ട്. അപ്പോൾ നിങ്ങളോട് കൂടുതലായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ചുറ്റുപാട് ഇപ്പോൾ ഏകദേശം അവസ്ഥകൾ കാണുന്ന പോലെ തന്നെ ഇൻസ്റ്റഗ്രാം എന്ത് തുറന്നാലും തന്നെയാണ്, നമുക്ക് കാണാൻ വയ്യ, മനസ്സിന് തന്നെ വിഷമം തോന്നും. കാരണം അങ്ങനത്തെ അവസ്ഥകളാണ് വയനാട്ടിലും മറ്റുമൊക്കെ. എന്താ ദൈവം കാക്കട്ടെ, അല്ല അപ്പം എന്താ പറയാ, ഭക്ഷണം കാക്കട്ടെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ അനാവശ്യമായിട്ട്, കുട്ടികളെന്നല്ല നിങ്ങൾ തന്നെ അനാവശ്യമായിട്ട് വെറുതെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കുക. ഇവിടെയൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ചുറ്റുപാടൊക്കെ മറ്റു ഏരിയകളിലൊക്കെ നമ്മുടെ ഈ ഏരിയകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫ് ആയിരിക്കുക, ബി സേഫ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി പുതിയൊരു കളക്ഷൻ കാണിക്കാനുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരും. ആരും മിസ്സാക്കണ്ട. ബൈ.